ഗതാഗത മന്ത്രി KB Ganesh Kumar നമ്മോടൊപ്പം ചേർന്നു. മിനിസ്റ്റർ, ഇപ്പോൾ നമുക്ക് ഈ അർജുന്റെ തെരച്ചിലുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ എന്തെങ്കിലും ഉണ്ടോ? നാവികസേന അവിടെ എത്തിയെന്ന് പറയുന്നു. നാവികസേനയിൽ ഈ ഡൈവേഴ്സ് സംഘമാണുള്ളത്. അപ്പം സ്വാഭാവികമായും പുഴയിലിറങ്ങിയൊരു തെരച്ചിലായിരിക്കും. അതിനപ്പുറത്തേക്ക് നമുക്കൊരു സാധ്യത ഈ ലൊക്കേഷൻ അവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു ജി പി എസിന്റെ.
അതെ,
അതനുസരിച്ചുള്ള പരിശോധന തുടരുന്നുണ്ടോ സർ?
ആ ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്. അത് ജില്ലാ കളക്ടർക്ക് ഞങ്ങൾ അയച്ചു കൊടുത്തു. അവിടെയാണ് ഇപ്പം ആ സ്പോട്ടിലാണ്. അതിനോടനുബന്ധിച്ച ആ സ്പോട്ട് എക്സാക്ട്ലി ആ സ്പോട്ട് ആയിരിക്കില്ല. ജി പി എസ് സിഗ്നലിൽ ഇത് ഒഴുകിയൊന്നും പോയിട്ടില്ലെന്നാണ് കാണുന്നത്. കാരണം ഇത് സ്റ്റഡി ആയിട്ട് നിൽക്കുകയാണ്. വെള്ളത്തിലാണെങ്കിൽ ഒഴുകിയാണ്. റോഡിന്റെ ഈ ഒരു മറുവശത്താണ്, ഈ വലതുവശ ഇടതുവശത്താണ്, ഈ ഇവിടുന്ന് വടക്കോട്ട് നോർത്തിലേക്ക് പോകുമ്പോൾ ഇടതുവശത്താണ് നദിയുള്ളത്. പക്ഷേ ഈ നദിയുടെ അപ്പുറത്തല്ല, ഇപ്പുറ സൈഡിലാണ് ഇപ്പോൾ ലൊക്കേഷൻ കാണിക്കുന്നത്, നദിയുടെ ഓപ്പോസിറ്റ് സൈഡിലാണ്. അപ്പോൾ ഈ മണ്ണിടിഞ്ഞ് വന്ന് ഇതിന്റെ പുറത്ത് വീണതായിരിക്കാൻ സാധ്യതയുണ്ട്. അവിടെ ഇപ്പം ലൊക്കേഷൻ അയച്ചു കൊടുത്തു. കളക്ടർ, ജില്ലാ കളക്ടറോട് ഞാൻ ഇപ്പം സംസാരിച്ചു. മാഡം പറഞ്ഞത് ഇപ്പൊ തന്നെ അവർ അവിടെ അവിടെ പരിശോധന തുടങ്ങിയിട്ടുണ്ട്. അവിടെ കുഴിച്ച് പരിശോധിക്കാൻ പോകുന്നു. അതുകൂടാതെ ഇരുപത് മീറ്റർ താഴ്ചയുള്ള മെറ്റൽ ഡിറ്റക്ട് ചെയ്യുന്ന ഒരു മെഷീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് കണ്ടുപിടിക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വണ്ടി വെള്ളത്തിൽ പോയിട്ടില്ല.
മിനിസ്റ്റർ
വെള്ളത്തിൽ പോയെങ്കിൽ വണ്ടി അങ്ങനെ ഈ ജി പി എസ് പൊസിഷൻ ഒരിടത്ത് തന്നെ നിൽക്കില്ല, ഫ്ലോട്ട് ചെയ്യുമല്ലോ, അങ്ങ് മാറിപ്പോയില്ലേ. വണ്ടി ഇപ്പൊ ഇപ്പൊ ലൊക്കേഷൻ കാണിക്കുന്നത് റോഡിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ്, ഈ നദിയുള്ളതിന്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് കാണിക്കുന്നത്. അപ്പൊ ഈ മണ്ണിടിഞ്ഞ് ഇതിന്റെ പുറത്ത് വീണ് മൂടിയതായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് അവിടെ ഇപ്പൊ ഈ ലൊക്കേ നമ്മൾ അയച്ചു കൊടുത്ത ലൊക്കേഷന്റെ അടിസ്ഥാനത്തിൽ അവര് പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ അടുത്ത് തന്നെ പരിശോധന തുടങ്ങിയിരിക്കുന്നത്. അത് എക്സാക്ട്ലി ഈ അയച്ചു കൊടുത്ത മാർക്കിൽ തന്നെ ആവണമെന്നില്ല പൊസിഷൻ. അങ്ങോട്ടോ ഇങ്ങോട്ടോ പത്ത് മീറ്റർ മുപ്പത് മീറ്റർ ഒക്കെ മാറാം, പത്തോ പതിനഞ്ച് ഇരുപത് മീറ്റർ ഒക്കെ മാറാം. അപ്പൊ അവിടെയാണിപ്പം ഞാൻ കളക്ടറോട് സംസാരിച്ചു. അവിടെ കുഴിച്ച് പരിശോധന തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഈ മെറ്റൽ ഡിറ്റക്ടർ ഒരു ട്വന്റി മീറ്റർ അടിയിലുള്ള മെറ്റൽ ഡിറ്റക്ട് ചെയ്യുന്ന ഒരു മെഷീൻ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അത് വെച്ചിപ്പം ഉടനെ തന്നെ കണ്ടെത്താൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മിനിസ്റ്റർ അത് തന്നെയാണ് ഒരു ആശ്വാസം. അതായത് ഒഴുക്കിൽപ്പെട്ടിട്ടുണ്ടാവില്ല, കോൺസ്റ്റന്റ് ആയി ജി പി എസ് ലൊക്കേഷൻ കാണിക്കുന്നു, ഏകദേശം അപ്രോക്സിമേറ്റ് അതിനടുത്തായിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഈ ചൊവ്വാഴ്ച സംഭവിച്ച അപകടമാണ് ഈ ഇത് രക്ഷാപ്രവർത്തനത്തിനൊരു വൈകൽ അല്ലെങ്കിൽ ഒരു ഫേസ് ഉണ്ടായില്ല എന്നൊരു വിമർശനമുണ്ടോ?
പിന്നെ അതൊക്കെ വെറുതെ പറയുന്ന ഒരു വേറെ സ്റ്റേറ്റിൽ ഭയങ്കര മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ചെറിയ മലയിടിച്ചിലല്ല, നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലായി. ഇതിന്റെ ഒരു ഏരിയൽ വ്യൂ ഉള്ള ഒരു വീഡിയോ വന്നിട്ടുണ്ട്, കാണുമ്പോൾ മനസ്സിലാവും വലിയൊരു മേഖല മൊത്തം ഒലിച്ചിറങ്ങിയിരിക്കുകയാണ് ഇങ്ങോട്ട്, ഈ ഉരുൾപൊട്ടൽ പോലെ വന്നിരിക്കുകയാണ്. അപ്പൊ അതിൽ കുറച്ച് വണ്ടികൾ വെള്ളത്തിൽ പോയിട്ടുണ്ട്. ഇത് ഈ ഈ ലൊക്കേഷൻ കാണിക്കുന്ന ആശാവഹമാണ്. കാരണം നദിയുടെ ഭാഗത്തല്ല ലൊക്കേഷൻ കാണിക്കുന്നത്, നദിയുടെയും റോഡിന്റെയും അപ്പുറത്തായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അത് ലൊക്കേഷൻ അത് തന്നെയാണെങ്കിൽ, പക്ഷെ വെള്ളത്തിൽ ഒഴുകി പോയിട്ടുണ്ടെങ്കിൽ ഇത് മൂവ് ചെയ്യുമല്ലോ, ഇത് ഈ ലൊക്കേഷൻ മൂവ് ചെയ്യുമല്ലോ. ഇത് അവസാനം കാണിച്ച ലൊക്കേഷനാണ് ഇപ്പോൾ അവർ അയച്ചു തന്നിരിക്കുന്നത്.
ഈ മിനിസ്റ്റർ പറഞ്ഞതുപോലെ തന്നെ അവിടുത്തെ ടെറൈൻ ഭയങ്കര പ്രശ്നമാണ്. ഒന്ന് കാലാവസ്ഥ, അവിടെ ഇടവിട്ട് മഴ പെയ്യുന്നു, പോരാത്തതിന് ഒരു സൈഡിൽ കുത്തിയൊഴുകുന്ന ഒരു പുഴയുണ്ട്, മറുവശത്ത് സ്റ്റീപ്പായ ഒരു മലയുണ്ട്, ഒപ്പം മണ്ണിടിഞ്ഞു എന്ന കൂനയുണ്ടായിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ ഏറ്റവും പ്രതിസന്ധിയായിട്ട് അവിടെ രക്ഷാപ്രവർത്തനം സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം എന്താണ് മിനിസ്റ്റർ?
അവിടെ മഴയാണ് പ്രധാന പ്രശ്നം. അതുകൂടാതെ ഇപ്പൊ ഈ സ്പോട്ട് നമ്മൾ അയച്ചു കൊടുത്തുകൊണ്ട് ആ തെരച്ചിൽ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. കളക്ടർ എന്നോട് പറഞ്ഞാൽ അതിന് അടുത്ത് തന്നെ നമ്മൾ അവർ കുഴിച്ചു തുടങ്ങി, മണ്ണ് മാറ്റി തുടങ്ങിയിരിക്കുകയാണ്. ഈ മെറ്റൽ ഡിറ്റക്ടർ വന്നു കഴിഞ്ഞാൽ എക്സാക്ട് പൊസിഷൻ കാണാൻ പറ്റുമെന്നാണ് ജില്ലാ കളക്ടർ പറയുന്നത്. അപ്പോൾ ഇത് ഒരു ഒന്നാമത്തെ ഞാൻ നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുന്നത് നമ്മളൊന്ന് ആലോചിക്കണം. ഈ സംഭവം ഇന്ന് രാവിലെയല്ലേ മാധ്യമങ്ങളിലേക്ക് വന്ന അർജുന്റെ കുടുംബം ഇങ്ങനെ പരാതിയായിട്ട് വന്നപ്പോഴാണ്. ഇതിന്റെ ഉടമസ്ഥൻ്റെ ഞാനാണ് ഈ സൈറ്റ് ഇപ്പോൾ ലൊക്കേഷൻ വാങ്ങിച്ചത്. ലൊക്കേഷൻ ഉണ്ട് ലൊക്കേഷൻ ഉണ്ടെന്ന് പറയുന്നതല്ല, ഞാൻ ലൊക്കേഷൻ എനിക്ക് അയച്ചു തരുമെന്ന് പറഞ്ഞപ്പോൾ ലൊക്കേഷൻ അയച്ചു തന്നു. അയച്ചു തന്നപ്പോൾ ഇത് നമ്മൾ കളക്ടർക്ക് കൈമാറി, അവിടുത്തെ കളക്ടർക്ക് കൈമാറി. ഇത് ഓപ്പറേറ്റ് ഓപ്പറേഷൻ കംപ്ലീറ്റ് കൺട്രോൾ ചെയ്യുന്നത് അവരാണ്. ലക്ഷ്മിപ്രിയ എന്നൊരു I A S ഉദ്യോഗസ്ഥയാണ്. അപ്പോൾ അവരത് കൈ ഹാൻഡിൽ ചെയ്യുന്നത് നന്നായി ചെയ്യുന്നുണ്ട്. അപ് ടു ഡേറ്റ് എല്ലാം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്. അപ്പം അവിടെ ഞാനിപ്പോൾ വിളിച്ചപ്പോൾ എന്നോട് മാഡം പറഞ്ഞത് ഞാനിവിടെ ആ തന്ന സ്പോട്ടിനടുത്ത് ഞങ്ങൾ മണ്ണ് മാറ്റി തുടങ്ങിയിരിക്കുകയാണ്. ഒരു മെറ്റൽ ഡിറ്റക്ടറോട് വരുന്നുണ്ട്. വന്നു കഴിയുമ്പോൾ ലോറി അടിയിലുണ്ടെങ്കിൽ അറിയാം. ഇത് ഒഴുകി പോകാനുള്ള സാധ്യത കുറവാണ്. കാരണം ഇത് വലിയ തടി ഇരിക്കുകയാണ് വണ്ടിക്കകത്ത്. ആ സൈഡല്ല, ഇത് നോർത്തിൽ നിന്ന് സൗത്തിലേക്ക് വരുമ്പോൾ ഒരിക്കലും ഒഴുകി പോകില്ല. നദി കിടക്കുന്ന വലത്തുവശത്തല്ലേ. ഈ മണ്ണിടിഞ്ഞതിന്റെ പുറത്ത് വീണതായിട്ടാണ് ഇപ്പം ഈ ലൊക്കേഷൻ വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഓക്കെ, വ്യക്തമാണ്. ഈ സമയത്ത് പ്രതികരിച്ചത് നന്ദി. ഗതാഗത മന്ത്രി ഗണേഷ് കുമാറാണ് നമ്മോട് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞതുപോലെ സാധ്യമായ എല്ലാ രക്ഷാപ്രവർത്തനവും തുടരുന്നു.